ഹായ് ഹലോ, Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ പുതിയ ഒരു വഴിത്തിരിവിലേക്കാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് നയനയുടെയും ദേവയാനിയുടെ ഒക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും സത്യങ്ങൾ ആരും അറിയരുത്, അല്ലെങ്കിൽ മറ്റാരും ഈ സത്യങ്ങൾ അറിയരുത് എന്ന് ദേവയാനിയും നയനയും വിചാരിച്ചപ്പോൾ മൂന്നാമതൊരാൾ ഈ ഒരു സത്യം അറിഞ്ഞിരിക്കുവാണ്. ദേവയാനിയും നയനയും ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, അവരൊന്നിച്ചു എന്നുള്ള സത്യം അറിഞ്ഞിരിക്കുവാണ്. ഇതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കഥ ഭയങ്കര സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരാഴ്ചയെന്ന് പറയുമ്പോൾ വളരെ നിർണായകം തന്നെയാണ് നയനയുടെ ജീവിതത്തിൽ. ഒടുവിൽ സത്യങ്ങൾ അനന്തപുരിയിലുള്ള എല്ലാവരും, അനന്തപുരിക്കാർ മാത്രമല്ല എല്ലാവരും നയനയുടെയും ദേവയാനിയുടെയും ആ ഒരു സ്നേഹം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. അങ്ങനെ ഒരുപാട് കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തി. നവ്യയുടെ ഏഴാം മാസത്തിലെ ചടങ്ങ്, ഏഴാം മാസത്തിലെ നവ്യയുടെ ചടങ്ങും അത് കഴിഞ്ഞിട്ട് നവ്യയെ തിരികെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുമാണ് കനകയും നന്ദുവും ഗോവിന്ദനും ഒക്കെ ആയിട്ട് അനന്തപുരിയിലെത്തിയത്. അപ്പോൾ അവർ വന്ന പാടെ തന്നെ കനകയുടെ ആ ഒരു വരവും ആ ഒരു പെരുമാറ്റവും സ്വഭാവം എല്ലാം കണ്ടപ്പോൾ ദേവയാനിക്ക് നല്ല നല്ല സംശയങ്ങൾ നല്ല സംശയം തോന്നി. എന്താ കനകയുടെ ആ ഒരു സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ എന്തോ ഒരു വ്യത്യാസം തോന്നുന്നുണ്ടല്ലോ എന്നാണ് ദേവയാനി ചിന്തിച്ചത്. എന്നാൽ ഒന്നും നയനയോടോ ദേവയാനിയോടോ തുറന്നു പറയാനായിട്ട് കനക ശ്രമിച്ചില്ല. പക്ഷേ എന്തൊക്കെയോ നിങ്ങൾ മറയ്ക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ കനക സംസാരിച്ചു. അത് ആ നിമിഷവും ദേവയാനിയാണെങ്കിലും നയനയാണെങ്കിലും അത്ര ഒന്ന് കാര്യമായിട്ട് എടുത്തില്ല. അത് കഴിഞ്ഞിട്ടാണ് ചടങ്ങ് കാര്യങ്ങളൊക്കെ നടന്നത്. നവ്യയെ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അഭി നവ്യയെ വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ നവ്യയെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് കനക നയനയോട് പറഞ്ഞു, മോളെ വാ, എന്തായാലും നവ്യം കൊണ്ട് അങ്ങോട്ടേക്ക് പോവുമല്ലേ, അപ്പൊ കുറച്ച് ദിവസം നീയും അവിടെ വന്ന് നിൽക്കുക. ഇവിടെ എന്തായാലും നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നിന്നെ ചേർത്ത് പിടിക്കാൻ പോകുന്നില്ല. അപ്പൊ കുറച്ച് ദിവസം നീ എന്തായാലും അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുക എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നയനയ്ക്ക് എതിർക്കാനായിട്ട് പറ്റത്തില്ല. ആദർശിന്റെ പേരും പറഞ്ഞ് നയന അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിച്ചിരുന്നുവെങ്കിലും സാധിച്ചില്ല. ആദർശ് തന്നെ പറഞ്ഞു, എന്തായാലും അമ്മ വിളിച്ചതല്ലേ, അപ്പൊ നീ പോകുവാണെങ്കിൽ കുഴപ്പമില്ല, പോയിക്കോ, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നയനെ ഉന്തിത്തള്ളി വിട്ടു. പക്ഷെ ദേവയാനിക്ക് അവിടെ നയന പോകുന്നതിൽ നീരസം പ്രകടിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേവയാനിയും നയനയും തമ്മിലുള്ള ആ ഒരു ഒത്തുകളി എല്ലാവരും അറിയും എന്ന് മനസ്സിലാക്കിയ ദേവയാനി ഒന്നും മിണ്ടിയില്ല. ശേഷം നയന ഒന്നും പറയാതെ ആ അനന്തപുരിയിൽ നിന്നും ഇറങ്ങി പോകുവാണ്. അനന്തപുരിയിൽ നിന്നും തിരികെ വീട്ടിലോട്ട് പോകുമ്പോഴും നയനയുടെ മനസ്സിലെ സങ്കടം ആദർശിനെ പിരിഞ്ഞു നിൽക്കുന്നത് അല്ല, അതിനപ്പുറം ദേവയാനിയെ പിരിഞ്ഞു നിൽക്കുന്ന സങ്കടമായിരുന്നു അവിടെ നയനയ്ക്കുണ്ടായിരുന്നത്.
ശേഷമാണ് പക്ഷേ ഇതൊന്നും അറിയാതെ ആദർശും നയനെ പറഞ്ഞു വിട്ടു. തിരികെ വീട്ടിലെത്തിയതിന് ശേഷവും നയനയ്ക്ക് അവിടെ ഇരിക്കപ്പുറതിയില്ല, എങ്ങനെയെങ്കിലും അമ്മയെ കണ്ടാൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതി എന്നുള്ളൊരു നീക്കത്തിൽ നയന ഓരോ കാര്യങ്ങളും ചെയ്ത് അമ്മയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന കാര്യവും പിന്നെ ആദർശന്റെ പേരൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാനായിട്ടൊക്കെ ശ്രമിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല. ഇതിനിടയിലാണ് മറ്റൊരു സംഭവം കൂടി അവിടെ നടന്നത്. വേറൊന്നുമല്ല, ഇതേപോലെ നയന 2 ദിവസം കഴിഞ്ഞിട്ടും നയനെ കാണാത്തത് കൊണ്ട് ദേവയാനിക്ക് സഹിക്കാനാവാതെ ദേവയാനി കനകയെ വിളിച്ചു. കനകയെ വിളിച്ചിട്ട് പറയുവാണ്, എൻ്റെ മകന് ഇവിടെ ഈ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നില്ല, അവൻ എത്രയും പെട്ടെന്ന് നയനെ കണ്ടാൽ മതി എന്നുള്ളൊരു നീക്കത്തിലാണ്, ഒരു തീരുമാനത്തിലാണ്. അവന് ഉറങ്ങാനോ ഒന്നും പറ്റുന്നില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നയനെ ഇങ്ങോട്ട് പറഞ്ഞു വിടണം എന്നൊക്കെ ദേവയാനി കനകയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഒരിക്കലും പറഞ്ഞു വിടാൻ പോകുന്നില്ല എന്നും അവൾ നയന എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവിനൊപ്പം വീട്ടിലോട്ട് പറഞ്ഞു വിടുമ്പോൾ അവിടെ കുറച്ച് സമാധാനവും സന്തോഷവുമാണ് മരുമക്കള് എൻ്റെ മകളെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് എൻ്റെ മകളെ ഇഷ്ടമല്ലല്ലോ, നിങ്ങൾക്ക് എൻ്റെ മകളെ ഇഷ്ടമല്ലാത്ത സ്ഥിതിക്ക് പിന്നെ എന്തിനാണ് അവളെ അങ്ങോട്ട് തള്ളിവിടുന്നത്? എന്തായാലും അവൾ ഇവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ, ഇവിടെ സമാധാനത്തോട് നിൽക്കട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് കനകയും ഉറപ്പിച്ചു പറഞ്ഞു. സത്യം പറഞ്ഞ കനക പറഞ്ഞു വന്നത് ഇനി എന്തായാലും ഇപ്പോഴൊന്നും നയനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നില്ല, നവ്യയുടെ ചടങ്ങൊക്കെ കഴിയട്ടെ, നവ്യയുടെ പ്രസവമൊക്കെ കഴിയട്ടെ, എന്നിട്ട് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടണോ വേണ്ടയോ എന്ന് നോക്കാമെന്നാണ് കനക പറഞ്ഞതിന്റെ ഉദ്ദേശം. അത് ദേവയാനിക്ക് മനസ്സിലായി. ഇനി എന്ത് ചെയ്യും, നയനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും, ഒടുവിൽ സത്യം തുറന്നു പറയേണ്ടി വരുമോ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്ന് പോലും അറിയാതെ ഭയങ്കര ടെൻഷനിലാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.